കഴിഞ്ഞ ഒന്നര മാസക്കാലമായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ ന്യായമായ ആവശ്യങ്ങളുമായി സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്കും, കഴിഞ്ഞ പത്ത് ദിവസമായി സമരം ചെയ്യുന്ന അംഗൻവാടി ജീവനക്കാർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പൂഞ്ഞാർ തെക്കേക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം നടത്തി.
ധർണയിൽ പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിലെ ഭൂരിഭാഗം ആശാ പ്രവർത്തകരും പങ്കെടുത്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോജി തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ധർണാ സമരം I N T U C national working committee അംഗം തോമസ് കല്ലാടൻ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിലേറിയിട്ട് ഒൻപത് വർഷമാവും. ഒൻപത് വർഷക്കാലം കേരള സംസ്ഥാനത്ത് വലിയ വികസനം നടത്തിയെന്നാണ് ഇടതുപക്ഷത്തിന്റെ വക്താക്കന്മാർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാർ, നേതാക്കന്മാർ ഒക്കെ വാലോ വാതോരാതെ പ്രസംഗിച്ചു. എന്ത് വികസനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്? അതിന്റെ പ്രയോജനം ആർക്കാണ് ലഭിച്ചിട്ടുള്ളത് എന്ന് പരിശോധിക്കുമ്പോൾ ആ വികസനമൊക്കെ ചെന്നിട്ടുള്ളത് മുഖ്യമന്ത്രിയുടെ ഭവനത്തിലേക്കും മരുമകന്റെ ഭവനത്തിലേക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പല ഭരണാധികാരികളുടെയും കൈകളിലേക്കൊക്കെയാണ് എന്ന ചരിത്രം ഇവിടെ മുമ്പിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്.
Block Congress committee president advocate Satheesh Kumar, ഗ്രാമപഞ്ചായത്ത് vice president Rajamma Gopinath, George Sebastian, M C Varkey, Tomy Madappally, Poonjar Mathew, Sunny Kallatt, Jolichan Valiyaparambil, Saji Kottaram, Shiny Baby, Madhu Poothakuzhi, Joy Baby, James Mon Mathew, Jojo George, Subhash തുടങ്ങിയവർ ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ചു. I four U news, Pala.